മലബാർ വേൾഡ് ടൂർസ് ആൻഡ് ട്രാവൽസ്, ഇത് കോഴിക്കോടാണ്. കോഴിക്കോട് ഇന്ന് കോഴിക്കോടായത് വാസ്തവത്തിൽ ഈ ട്രാവൽ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നതിന് കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തിയുള്ള രണ്ട് വാക്കാണ്. നമ്മൾ ഇനി നന്നാവാൻ പോകുന്നതും നമ്മൾ ഇത്ര കാലം നന്നായതും ഈ ട്രാവലിങ്ങും ടൂറിസം അതിൻ്റെ പിന്നാലെയാണ് വന്നത്. അന്ന് കച്ചവട ടൂറിസമാണ്. കുറച്ച് പേരൊക്കെ സ്ഥലം കാണാൻ വരും, അധിക പേരും വന്നത് കച്ചവടത്തിനാണ്. ഇന്ന് തിരിച്ചാ, കച്ചവടത്തിന് വരുന്നവർ വേറൊരു തരത്തിൽ വരുന്നത്, ടൂറിസത്തിന് വേണ്ടി വരുന്നവർ കച്ചവടം കൊണ്ടുപോകും. ഇപ്പൊ വരുന്ന പല ടൂറിസ്റ്റുകളും കച്ചവട സാധ്യത അന്വേഷിച്ചിട്ടാണ്. അടുത്ത് തന്നെ രണ്ട് രാജ്യത്ത് നമ്മൾ പോകും, ഒന്ന് പോർച്ചുഗലും ഒന്ന് റഷ്യയും. അപ്പൊ റഷ്യക്ക് വലിയ താല്പര്യമുണ്ട് ഇവിടെ കച്ചവട താല്പര്യം. നമുക്കൊരു ട്വിൻ സിറ്റി സ്റ്റേറ്റസിന് വേണ്ടി അവർക്ക് താല്പര്യമുണ്ട്. അപ്പൊ നമുക്ക് 2-3 നഗരങ്ങൾ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കൂടി ഒരു ബന്ധം ഒരു പക്ഷേ ഈ അടുത്ത് തന്നെ നമുക്കുണ്ടായി വരും. മേയർ എന്നുള്ള നിലയ്ക്കുള്ള തിരക്കുകളാണ് വാസ്തവത്തിൽ ഇതൊക്കെ വൈകിപ്പിച്ചു പോകുന്നത്. ഓരോന്ന് കഴിയുമ്പോൾ ഓരോ തിരക്കാണ്. അപ്പോൾ അത് ഇപ്പം ഇനി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇനി പിരിഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ വലിയ തിരക്കുണ്ടാവില്ല ഇനി അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യം പോർച്ചുഗലുമായിട്ടും അതുപോലെ നമുക്ക് റഷ്യയായിട്ടും ഒക്കെ ട്വിൻ സിറ്റി സ്റ്റേറ്റസ് അവസരം കൂടി അന്വേഷിക്കുമ്പോൾ ഈ മലബാർ വേൾഡ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറയുന്നിടത്ത് ഒരു നഗരം കൂടി നമുക്ക് ധൈര്യത്തിൽ പോവാൻ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നഗരം കൂടി നമുക്ക് പോവാനും കച്ചവട ആവശ്യത്തിന് വേണ്ടി പോവാനും കാണാൻ വേണ്ടി പോവാനും അവർക്ക് ഇതേ ആവശ്യത്തിന് ഇങ്ങോട്ട് വരാനുള്ള വേദി ഒരുങ്ങുന്ന ഒരു സമയമാണ് വാസ്തവത്തിൽ ഇത്. ഈ വേദിയിൽ വെച്ച് എനിക്ക് മറ്റൊന്നും പറയാനില്ലെങ്കിലും ഒന്ന് മാത്രം പറയാം. കോഴിക്കോട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയും പലരും കോഴിക്കോട് പല പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി ഗൂഗിൾ വരെ വില്ലിംഗ് ആണ് കോഴിക്കോട്ടേക്ക് വരാൻ. ആ ഒരു സാഹചര്യമാണ് 2024 എന്ന ഒരു വർഷം എന്ന് നിങ്ങളെല്ലാവരും കരുതിയിരിക്കുക. പ്രത്യേകമായ സാഹോദര്യത്തോടെ വസിക്കുന്ന മനുഷ്യർ, സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന മനുഷ്യർ, ഏറ്റവും സമ്പന്നമായ ഒരു സ്ഥലമാണ് ഇത്. എന്തുകൊണ്ടാണ് ഏറ്റവും സമ്പന്നം? കുറെ പൈസ ഉണ്ടായിട്ടല്ല സമ്പന്നം. ഇവിടുത്തെ മനുഷ്യരാരും അതിദരിദ്രരല്ല. ഇവിടെ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കണമെങ്കിൽ എല്ലാവരും കൂടി എന്ത് ചെയ്യും? പിന്നാലെ കൂടും. ബഹുഭൂരിപക്ഷത്തിനും കുറഞ്ഞ ഒരു 5000 അപേക്ഷയെ ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനുള്ളൂ. 11 ലക്ഷമാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ സത്യത്തിൽ ജനസംഖ്യ ഇപ്പോൾ ലേറ്റസ്റ്റ്. അതിനകത്ത് കുറഞ്ഞ ഒരു 6000 ആൾക്കാർക്ക് വീടില്ലാത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളോളം പണക്കാരാരാ ഉള്ളത്? അപ്പൊ അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ സന്തുഷ്ടി സമാധാനവുമുള്ള നമ്മുടെ നഗരത്തിലേക്ക് ഇനിയും ഇനിയും ആൾക്കാർ വരും. ടൂറിസവും ട്രാവലും കൊണ്ടുവരുന്ന കച്ചവടവും അത് വഴി നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും. പക്ഷേ സമാധാനത്തിന്റെ നഗരമായിരിക്കാൻ, ആ സമാധാനം കാത്തു സൂക്ഷിക്കാൻ ഞാനും നിങ്ങളും മുഴുവനും ബാധ്യസ്ഥരാണ്. ഈ സമാധാനവും സാഹോദര്യവും സ്നേഹവും കോഴിക്കോടിനില്ലെങ്കിൽ കോഴിക്കോടിന്റെ നില വളരെ പരിതാപകരമായിരിക്കും. നമ്മുടെ 2 സൈബർ പാർക്കും ഒരാളെങ്കിലും ഗവൺമെന്റ് നിറഞ്ഞു കവിഞ്ഞു, ക്യൂവിലാണ് ആൾക്കാർ. എത്ര പേരാ ഇവിടെ ഇങ്ങനെ സൈബർ പാർക്കുകൾക്ക് വേണ്ട സ്ഥലങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വരുന്ന ഡെവലപ്പേഴ്സ് ഉണ്ട്. ആ സമയത്താണ് Malabar World Tourism and Travel open ചെയ്തിരിക്കുന്നത്. പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനത് തുറന്നത്. ഓരോ സ്ഥാപനങ്ങളെ ഉദ്ഘാടനം ചെയ്യുമ്പോഴും നാടമുറിക്കുമ്പോഴും ഇതുപോലെ അനാച്ഛാദനം ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും, ദൈവമേ ഇവിടെ എന്താണോ ഉദ്ദേശിച്ചത് അത്തരത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യാറ്. ആ പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദിയും അഭിവാദ്യവും.
മലബാർ വേൾഡ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ വേണം. പലർക്കും സാമ്പത്തികമായിട്ട് പല ആഗ്രഹങ്ങളുണ്ട്, പലർക്കും യാത്ര ചെയ്യാനുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അതൊക്കെ സാമ്പത്തിക പ്രതിസന്ധി, അതുപോലത്തുള്ള ഈ ഹെവി നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഹജ്ജിന് വരെ പോകുന്ന അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകുക പറയുന്നതൊക്കെ പറയുമ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഭാരിച്ച സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല യാത്രകളും നമുക്ക് നടത്താൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്. അതിനൊക്കെ ഒരു പ്രതിവിധി പോലെ ടൈപ്പായിട്ട് തന്നെ Malabar World Tours and Travels തുടങ്ങുമ്പോൾ വളരെ റീസണബിളായുള്ള ഇതിലൂടെ ചാർജിലൂടെ പല രാജ്യങ്ങളും പല നാടുകളും കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
നമ്മളിവിടുന്ന് പറയും നമുക്ക് വരുന്ന ആഴ്ച ടൂറിന് പോവാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം പോകുന്ന വയനാട്, ഗുണ്ടൽപേട്ട, ഒന്ന് മാക്സിമം ഒന്ന് അധികവും വയനാടാണ് പോകും. വയനാട് പോകും ടൂറ് കണക്കിന് കാറും എടുത്തതിൽ രണ്ട് ബോട്ടിലും വെച്ചിട്ട് പോക്കെ. പിന്നെ വയനാട്ടിൽ എത്തുന്നത് അറിയില്ല, വയനാട് തിരിച്ചു വരുന്നത് അറിയില്ല. അതാണ് മാക്സിമം കണ്ട ടൂറ്. ആ ടൂറല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓരോ യാത്രകളും എന്ന് പറയുന്നത് ഓരോ പുതിയ ജന്മങ്ങളാണ്. ഞാനിപ്പോൾ ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പല ലൊക്കേഷൻസൊക്കെ കാണാൻ പോകുമ്പോഴൊക്കെ നമുക്ക് അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ആൾക്കാരെ കാണുമ്പോഴേക്കും നമ്മൾ പലതും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യും, ജീവിതവും സംസ്കാരവും ഒക്കെ തന്നെ. ഇതിലൊക്കെ യാത്ര എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെറുപ്പകാലത്ത് വായിച്ചിരിക്കുന്നത്, മനസ്സിലാക്കുന്നത് പല ആഫ്രിക്കൻ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും പല കൺട്രീസിനെ കുറിച്ച് മനസ്സിലാക്കുക എസ്.എ. കോട്ടക്കാടിൻ്റെ യാത്രാ വിവരണങ്ങളിലൂടെയാണ് നമ്മൾ പല രാജ്യങ്ങൾ കണ്ടത്. ഇപ്പം അതല്ല, ഇപ്പം നമുക്ക് നെറ്റിലൂടെ തന്നെ ലോകം മുഴുവൻ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ പോയി അനുഭവിക്കണം ഓരോ കാര്യങ്ങളും. അതിനുവേണ്ടി അത് ഓരോ യാത്രയും നമ്മൾ സത്യം പറയാൻ അതാണ് സ്വർഗം എന്നൊക്കെ പറയുന്നത്. ഒന്നിനും പോവാതെ, നമ്മൾ എവിടെയും പോവാതെ പൈസയും കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി നിൽക്കുമ്പോഴാണ് ആ ഒരു അനുഭവം, ആ ഒരു ടെൻഷനാണ് നരകം എന്ന് പറയുന്നത്. മറ്റത് പൈസ ഉള്ളതൊക്കെ എടുത്ത് ആവശ്യത്തിനൊക്കെ ചിലവാക്കി എങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുക, സുഹൃത്തുക്കളായിട്ട് യാത്ര എന്ന് പറയുന്നത് ഓരോ പുതിയ ജന്മം, നമ്മൾ കൂടുതൽ എനർജറ്റിക് ആവും. അതിൻ്റെ ഉപരി നമ്മൾ ഭയങ്കര യൗവനത്തിലേക്ക് കടന്ന് പല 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 രീതിയിലുള്ള മനസ്സും ചിന്തകളും ക്രിയേറ്റിവിറ്റി ആയിട്ട് ക്രിയേഷൻ്റെ മാത്രമല്ല എല്ലാ രീതിയിലും നമുക്ക് നല്ല നല്ല പുതിയ ചിന്തകളും പുതിയ അനുഭവങ്ങളും പുതിയ മനുഷ്യരെ കാണാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെയാണ് യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ Malabar World Travels and Tours and Travels എന്ന് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മാറണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും നേരത്തെ അത്ര അടുപ്പുള്ള നവാസ് പോലൊരു പ്രസംഗിക്കുന്ന അധികം പ്രസംഗമെന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഞാനിനി അതിലേക്ക് പോകണം. അടുത്ത എന്തെങ്കിലും ഇതിന് എന്നെ പറ്റിയത് പറയൂ പോയേക്കാം. ഓക്കെ, ഒരു ലൈസൻസും ഇല്ലാത്തതാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു കാർഡ് അയച്ചിരുന്നു ഓർമ്മിപ്പിച്ചുകൊണ്ട്. ഉദ്ഘാടനം 10 മണിക്കാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാനിവിടെ ഇരിക്കുക, ഞാൻ ഉടനെ വിളിച്ചു, അല്ല 11 മണിക്കുള്ള കാർഡല്ല, അത് ആരാ ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഇതൊക്കെ അവിടുത്തെ കുഴപ്പം, മൂപ്പരെന്നെ ചെയ്താണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ കണ്ടില്ലേ മേയറും വന്നില്ല. ഈ ഉഷ്ണത്തൊക്കെ ഇങ്ങനെ കാത്തിരിക്കാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏതൊക്കെ നല്ല ഐശ്വര്യമുള്ള ആൾക്കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യുക, മേയറെ കാത്തൊക്കെ മേയർ രാഷ്ട്രീയമായിട്ടൊക്കെ പോവുകയായിരുന്നു. അപ്പോൾ നല്ലൊരു സംഭവമാണിത്. ഇത് വളരെ മനോഹരമായിട്ട് നമുക്ക് കോഴിക്കോട് മണ്ണിൽ ഏറ്റവും അറിയപ്പെടുന്ന എല്ലാവരും ആശ്രയിക്കുന്ന ഒരു ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ കേന്ദ്രമായി മാറട്ടെ മലബാർ വേൾഡ് എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല വരട്ടെ, നന്മകൾ വരട്ടെ, യാത്രകൾ ഇനിയും നമുക്ക് തുടരാനാവട്ടെ, ആരംഭിക്കാനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെറുപ്പം മുതലേ കോയാക്കനെ കാണും. ഇപ്പോഴും അൽഹംദുലില്ലാ അങ്ങനെ തന്നെ ഉണ്ട്. അതേ എനർജിയും അതേ ഒരു ഇതിലും മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളവിടെ നമുക്ക് റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആദ്യം എൻ്റെ ഓർമ്മയിലൊരു മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പം എപ്പോഴും ഉപ്പാൻ്റെ അടുത്ത് വന്നിട്ട് കുറേ സമയം ചെലവാക്കാനും കുറച്ച് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിപ്പിക്കാനും ഉപ്പാനെ ആ രീതിയിൽ എന്നും ഒരു സുഹൃത്ത് ബന്ധമായിട്ട് കണ്ടൊരു വ്യക്തിയാണ്. ഒരുപാട് ആളുകളെ മലബാർ മൈൻഡ് എന്നുള്ളൊരു ഒരു അസോസിയേഷൻ ഫോം ചെയ്ത് അത് ആളുകളെ എല്ലാവരും ഒരു കൂട്ടായ്മ എത്തിച്ച് അതിലൊരുപാട് പരിപാടികൾ സോഷ്യലൈസ് ചെയ്യാനും എല്ലാത്തിനും മുൻകൈയെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് കോയാക്ക. അദ്ദേഹത്തിൻ്റെ ഈ പുതിയ ഈ ട്രാവൽ ആൻഡ് ടൂറിസം എന്നുള്ള ഈ ഒരു ആശയത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ. പിന്നെ ഈ ബിസിനസ് എല്ലാവരുടെയും സപ്പോർട്ട് കാരണം ഇനിയും നല്ല രീതിയിൽ ഇപ്പം ഹജ്ജിൻ്റെ സീസണ്, ഉംറേൻ്റെ കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് പാക്കേജസ് നല്ല രീതിയിൽ തരാൻ കഴിയുന്നൊരു ട്രാവൽ ആൻഡ് ടൂറിസം ആയിട്ട് മാറട്ടെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഉപ്പാൻ്റെ സുഹൃത്ത് എന്നുള്ളൊരു ബന്ധമല്ല, ശരിക്കൊരു ഒരു വാപ്പൻ്റെ സ്ഥാനത്തിൽ നിന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നൊരു വ്യക്തിയും കൂടിയാണ് കോയാക്ക. ഇൻഷാ അല്ലാഹ് എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഇവിടെ ഈ മലബാർ മൈൻഡ് എന്ന് പറഞ്ഞ ഒരു സാംസ്കാരിക സംഘടന ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷമായി വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംഘടന. ആ സംഘടനയ്ക്ക് കേരളത്തിന്റെ അകത്തും പുറത്തും ഒക്കെ വേരുകളുണ്ടായി, അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഇതിൽ അംഗങ്ങളായി. അതിൽ ഞങ്ങൾ കുറെ മെമ്പർമാരുണ്ട്, ഞങ്ങളൊക്കെ അതിലെ മെമ്പർമാരാണ്. ആ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള അതിലേക്ക് വന്നിട്ടുള്ള ആളുകളൊന്നും തന്നെ ഞങ്ങൾ ആരെങ്കിലുമായിട്ടുള്ള വ്യക്തിബന്ധം കൊണ്ടല്ല വന്നത്. മുഴുവൻ ഈ CKM Moideen കോയുടെ CKM കോയുടെ ബന്ധം കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ സംഘടന ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ചപ്പോ മൊയ്തീൻ കോയ്ക്ക് ഒന്ന് ഇത്തിരി ഒരു കമേഴ്ഷ്യലൈസ് ചെയ്യാം എന്നുള്ള തോന്നലുകൊണ്ടാണ് അദ്ദേഹം ഇതിന്റെ ഭാഗമായി തന്നെ അതിനോടടുത്ത് തന്നെ ട്രാവൽസ് തുടങ്ങുന്നത്. അതിനും മലബാർ വെച്ചു, മലബാർ വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പൊ ഇത് മലബാർ മൈൻഡ് പോലെ അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല എന്ന് എനിക്ക് മൊയ്തീൻ കോയോട് പറയാനുള്ളത്. കാരണം ട്രാവൽസ് എന്ന് പറയുന്നത് ഒരു മേശയും ഒരു കമ്പ്യൂട്ടറും രണ്ട് കസേര മുമ്പിലിട്ടാൽ ട്രാവൽസായി. അതേസമയം നൂറുകണക്കിന് ആളുകൾക്ക് ലക്ഷങ്ങൾ ശമ്പളം കൊടുത്തുകൊണ്ട് കോടിക്കണക്കിന് റുപ്യ മുതൽ മുടക്കി നടത്തുന്നതും ട്രാവൽസാണ്. വലിയ വലിയ ട്രാവൽസുകൾ നിങ്ങൾക്കറിയാം, ഞാനൊന്നിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ആ കോടികൾ മുടക്കിയ മുതൽ മുടക്കി ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്ത് വലിയ ശമ്പളം കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അതും ട്രാവൽസാണ്. നമ്മുടെ ചെറിയ ഗുംട്ടിപ്പിടിയെ പോലെ ഒരു കമ്പ്യൂട്ടർ വെച്ച് രണ്ടാളിരുന്നാലും ട്രാവൽസ് ആവും. പക്ഷെ ഇത് തമ്മിൽ ഇതിനിടയിൽ കുറെ ഇടത്തരം ട്രാവൽസുകളുണ്ട്. ആ ഒരു ഗണത്തിലേക്കാണ് ശ്രീ CKM കോയയുടെ മലബാർ വേൾഡ് കടന്നു വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു ട്രാവൽസിന്റെ വിജയത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുന്നതിൽ മൊയ്തീൻ കോയ തെറ്റില്ല എന്ന വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചാൽ അദ്ദേഹത്തിന് ഈ രംഗത്തും വിജയിക്കാൻ കഴിയും.